Gaza യിൽ ഇസ്രയേൽ നടത്തിവരുന്ന വംശീയ കൂട്ടക്കൊലക്കെതിരെ ശബ്ദമുയർത്താനുള്ള വേദിയായും ഈ മാധ്യമോത്സവത്തെ മാറ്റി തീർക്കാനുള്ള സംഘാടകരുടെ ശ്രമം അഭിനന്ദനീയമാണ്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ പിന്തുണയോടെ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം എല്ലാ പരിധികളും ലംഘിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വേദിയിൽ ബഹുമാന്യനായ Palestine അംബാസഡർ ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാം ആവേശം പകരുന്ന കാര്യമാണ്. Palestine എല്ലാ കാലത്തും നമ്മുടെ മനസ്സിൽ നല്ല ഇടം നേടിയ ഒരു രാഷ്ട്രമാണ്. Palestine പോരാളികളുടെ പോരാട്ടവീര്യം കേരളീയ സമൂഹമാകെ, നമ്മുടെ രാജ്യത്തെ രാജ്യമാകെ നേരത്തെ മുതലേ അംഗീകരിച്ചതും ആവേശത്തോടെ കണ്ടതുമാണ്. Palestine അംബാസഡർ ഇവിടെ എത്തി എന്നത് ഇത് Palestine നൽകുന്ന നമ്മുടെ പിന്തുണയുടെ മാറ്റ് വർദ്ധിപ്പിക്കുന്നതിനും സഹായകമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഒക്ടോബർ മുതൽ തുടരുന്ന കടന്നാക്രമണത്തിൽ അറുപത്തയ്യായിരം പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ശരിയായ കണക്കുകൾ ഇതിനും മുകളിലായിരിക്കും. മരണപ്പെട്ടവരിൽ വലിയൊരു ശതമാനം കുട്ടികളും സ്ത്രീകളുമാണ്. ഇത് അവിടെ തുടരുന്ന വംശഹത്യയുടെ ആഴവും നിഷ്ഠുരതയും വെളിപ്പെടുത്തുന്നു. ഇരുന്നൂറ്റൻപതിന് മുകളിൽ മാധ്യമപ്രവർത്തകരും ഇസ്രയേലിൻ്റെ അധിനിവേശ ഫലമായി കൊല്ലപ്പെട്ടുവെന്നും കണക്കുകൾ പറയുന്നു. ഇതൊക്കെ കണ്ടിട്ടാണ് പ്രിയപ്പെട്ട ലീലാവതി ടീച്ചർ എനിക്ക് ഭക്ഷണമിറങ്ങുന്നില്ല എന്ന് വിലപിച്ചത്. അത് നമ്മുടെ നാടിൻ്റെ ആകെ വിലാപമാണ്.